ആറ്റുനോറ്റാരോ വളർത്തുന്നു, കതിരാരോ കൊയ്തു മെതിക്കുന്നു, പൊന്നിൻ മണികളാ കമ്പോളങ്ങളിൽ എങ്ങോ പോയി തുലയുന്നു. അങ്ങനെ എങ്ങോ പോയി തുലയാൻ ഇട കൊടുക്കാതെ വാങ്ങിച്ചേർത്ത കോതമ്പ് മണികൾ അത്രയും നന്നായി കഴുകി പൊന്മണികളാക്കി വെൺമാടത്തിന് മുകളിലേക്ക് വെച്ച് വെച്ച് കയറി ചൂലെടുത്തൊരടിയും തുണിയെടുത്തൊരു തുടയും. അമ്മയെന്ന പദവി എന്നിലേക്ക് ആദ്യമായി ചാർത്തിത്തന്ന അരുമപുത്രന്റെ കുഞ്ഞുനാളിലെ കൊതുകുവല കളയാതെ കാത്തത് ഇന്നൊരനുഗ്രഹമായി. വെള്ളം വാർന്നു തുടങ്ങിയ പൊന്മണികൾ കൊതുകുവലയ്ക്കുള്ളിലാക്കി ഇനി വെയിലിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഈ മലയാളി മങ്കിയുടെ കാഞ്ഞ ബുദ്ധിയിൽ കബളിപ്പിക്കപ്പെട്ട അപ്പുറത്തെ കമ്പിയിലിരുന്ന കാക്കപ്പെണ്ണ് കൊഞ്ഞനം കുത്തി കണ്ടം വഴി, ഏ അതിനിവിടെ കണ്ടമില്ലല്ലോ, അപ്പൊ കിട്ടിയ വഴിക്ക് പാഞ്ഞു. കാർമേഘപാളികൾ കൊണ്ട് പന്തൽ തീർത്തും മേഘക്കീറുകൾക്കിടയിലൂടെ ഒളികണ്ണെറിഞ്ഞും സൂര്യൻ നമ്മെ കുഴപ്പിക്കാനൊരു വിഫല ശ്രമം നടത്തി. എന്നാൽ പ്രകൃതിയുടെ ഇത്തരം വികൃതികളിൽ ഒന്നും പ്രകമ്പനം കൊള്ളാതെ ഒരു ചിരവയുമായി ഞാൻ അവിടെ തന്നെ കുത്തിയിരുന്നു. ഒടുക്കം സൂര്യൻ തോറ്റു. ഇത് കണ്ട കോതമ്പ് മണികൾ കിലുകിലാ ശബ്ദമുണ്ടാക്കി ചിരിച്ചു. പൊന്മണികൾ വാരിക്കൂട്ടി തിരികെ പോകുന്നേരം അതിലൊരു പിടി പറവകൾക്കായി കാത്തുവെച്ചു. ഈ സത്കർമ്മം എന്റെ സഹജീവികളോടുള്ള സ്നേഹപ്രകടന പ്രഹസനമല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം. സത്യം പറഞ്ഞാൽ അവരുടെ പ്രാക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കണ്ണിൽ പൊടിയിടൽ തന്ത്രം. അങ്ങനെ ഉണങ്ങിയ പൊന്മണികൾ മൈസൂർ നഗരിയിലെ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കുന്ന നേരം ഇങ്ങ് അടുക്കളക്കോണിൽ വെള്ളം തിളയ്ക്കുകയും തിളച്ചുമറിയുന്ന വെള്ളത്തിലേക്ക് ശർക്കരപ്പൊടിയും ഏലക്ക പൊടിച്ചതും യഥാക്രമം ചേർത്ത് കുറുക്കിയെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവസാനം പൊടി വീടെത്തി. ഒന്നാറിയെന്ന് കണ്ടതും രണ്ട് തവി പൊടിയെടുത്ത് ഒരു തേങ്ങ ചിരവിയത് തരി പോലും ബാക്കി വെക്കാതെ മുഴുവനായും തട്ടിക്കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് ഇളക്കി മറിച്ച് നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ശർക്കരപ്പാവ് അല്പാൽപമായി ഒഴിച്ചു കൊടുത്ത് ഇതിലേക്കിനി ഒരു കോപ്പ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ദാ ഏകദേശം ഈ പരുവത്തിലാവുമ്പോ പ്ലാവില കൊണ്ടൊരു കുമ്പിള് കുത്തി, ഒന്നല്ല വീട്ടിലെ വയറുകൾക്കനുസൃതമായി അനവധി നിരവധി കുമ്പിള് കുത്തി കുമ്പിളിൽ കുത്തി നിറയ്ക്കാതെ മുക്കാൽ ഭാഗം മാത്രം നിറച്ച് ഇതിനി ഇങ്ങനെ കുത്തനെ നിർത്തി ആവിയിൽ വേവിച്ചെടുക്കുന്നിടത്താണ് നമ്മൾ നമ്മുടെ കലാവിരുത് മുഴുവനായും പുറത്തെടുക്കേണ്ടത്. അങ്ങനെ കാത്തുകാത്തിരുന്നൊടുക്കം ആവി വരും. ഇനി ഉള്ളു വെന്തോന്ന് കുത്തി നോക്കണം. ഇത്തരം അപകടരംഗങ്ങളൊക്കെ ഒരപർണ വെച്ചെടുത്തൂടെ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്നോടുള്ള നിങ്ങളുടെ സ്നേഹാദരമായി ഞാൻ മാനിച്ചുകൊള്ളുന്നു. ഇതിപ്പോ മറ്റുള്ളവരുണ്ടാക്കുമ്പോ ഗോതമ്പ് പൊടി കൊണ്ടൊരു കുമ്പിളപ്പം ഉണ്ടാക്കി, പക്ഷേ നമ്മൾ ഉണ്ടാക്കുമ്പോ അതൊരു വലിയ കഥയാണ്. ഒരു പുഴ പോലെ നമ്മിലേക്ക് ഒഴുകി ഒഴുകി വരുന്ന വലിയൊരു കഥ. അപ്പൊ ശരി, ഇന്നത്തെ കെട്ടുകഥ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത കെട്ടുകഥയുമായി അടുത്ത ദിവസം കാണാം. It's me Haseena from Eira's Castle.
കൊന്ന കൊമ്പിലെ മണിക്കൂടെങ്ങു പോയി?